ബംഗാളിൽ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അക്രമവും ബൂത്ത് പിടുത്തവും നടത്താൻ ശ്രമിച്ച തൃണമൂൽ പ്രവർത്തകരെ CPM, കോൺഗ്രസ് പ്രവർത്തകർ ചെറുത്തു. നിരവധി സ്ഥലങ്ങളിൽ CPM, കോൺഗ്രസ് ബൂത്ത് ഏജന്റുമാരെ തൃണമൂൽ പ്രവർത്തകർ ബൂത്തിൽ നിന്നും മർദ്ദിച്ചിറക്കിവിട്ടു. തുടർന്ന് സ്ഥാനാർത്ഥികൾ നേരിട്ടെത്തി ബൂത്ത് ഏജന്റുമാരെ പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിപ്പിച്ചു. സെറാംപൂർ, ഹൗറ, ഭരത്പൂർ, ഹൂഗ്ലി തുടങ്ങി ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ചിടത്ത് സിപിഎമ്മും രണ്ടിടത്ത് കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. സെറാംപൂരിലെ CPM വനിതാ സ്ഥാനാർത്ഥി ദീപ്സിത ധറിനെ തൃണമൂൽ പ്രവർത്തകർ തടയാൻ ശ്രമിച്ചുവെങ്കിലും നാട്ടുകാർ ഇടപെട്ട് ഇവരെ തല്ലിയോടിക്കുകയായിരുന്നു. ഹൗറയിൽ CPM ബൂത്ത് ഓഫീസ് തൃണമൂലുകാർ തകർത്തു. പിന്നീട് CPM സ്ഥാനാർത്ഥി നേരിട്ടെത്തി ബൂത്ത് ഓഫീസ് പുനഃസ്ഥാപിച്ചു. ചില സ്ഥലങ്ങളിൽ BJP, തൃണമൂൽ പ്രവർത്തകർ നേരിട്ട് ഏറ്റുമുട്ടി. തുടർന്ന് കേന്ദ്രസേന ലാത്തിച്ചാർജ് നടത്തി. ബംഗാളിൽ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അക്രമവും ബൂത്ത് പിടുത്തവും നടത്താൻ ശ്രമിച്ച തൃണമൂൽ പ്രവർത്തകരെ CPM, കോൺഗ്രസ് പ്രവർത്തകർ ചെറുത്തു. നിരവധി സ്ഥലങ്ങളിൽ CPM, കോൺഗ്രസ് ബൂത്ത് ഏജന്റുമാരെ തൃണമൂൽ പ്രവർത്തകർ ബൂത്തിൽ നിന്നും മർദ്ദിച്ചിറക്കിവിട്ടു. തുടർന്ന് സ്ഥാനാർത്ഥികൾ നേരിട്ടെത്തി ബൂത്ത് ഏജന്റുമാരെ പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിപ്പിച്ചു. സെറാംപൂർ, ഹൗറ, ഭരത്പൂർ, ഹൂഗ്ലി തുടങ്ങി.